നമസ്കാരം. ഇറാന്റെ പ്രധാന സഖ്യകക്ഷികളിലൊന്നായ യമനിലെ ഹൂതി വിമതർ ഇപ്പോൾ തങ്ങളുടെ കൽപ്പനകൾ അനുസരിക്കുന്നില്ലെന്നും നിയന്ത്രണം വിട്ടുപോയെന്നും ഇറാനിയൻ ഉദ്യോഗസ്ഥർ രഹസ്യമായി സമ്മതിച്ചതായി റിപ്പോർട്ട്. ഇതോടെ മിഡിൽ ഈസ്റ്റിലെ ഇറാന്റെ പ്രാദേശിക പ്രതിരോധ ശൃംഖല അഥവാ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് തകർന്നു തുടങ്ങിയിരിക്കുകയാണ്. ഹൂതി വിമതർക്കെതിരെ അമേരിക്ക കനത്ത വ്യോമാക്രമണം നടത്തിയപ്പോൾ ഇറാൻ പ്രതികരിക്കാൻ തയ്യാറാവാത്തതാണ് ബന്ധത്തിൽ വിള്ളലുണ്ടാകാൻ പ്രധാന കാരണം. ഇറാൻ തങ്ങളെ ഉപേക്ഷിച്ചതായി ഹൂതികൾക്ക് തോന്നിയതോടെ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള വിശ്വാസം തകർന്നു. ഹൂതികൾ ഇപ്പോൾ കൂടുതൽ ശക്തരും സ്വതന്ത്രരുമായി വളർന്നിരിക്കുകയാണ്. അവർ സ്വന്തമായി നികുതി പിരിക്കുകയും ആയുധക്കടത്ത് ശൃംഖലകൾ വികസിപ്പിക്കുകയും ചെയ്യുന്നു. ചെങ്കടലിൽ തങ്ങളുടെ ഓപ്പറേഷനുകൾ നടത്തുന്നതിന് അവർക്ക് ഇനി ഇറാന്റെ പഴയ പിന്തുണ ആവശ്യമില്ലാത്ത സ്ഥിതിയാണുള്ളത്. ഇറാൻ തങ്ങളുടെ സഖ്യകക്ഷിയെ നഷ്ടപ്പെടുമെന്നായതോടെ ഇപ്പോൾ ആകെ പരിഭ്രാന്തിയിലാണ്. യമനിലെ തങ്ങളുടെ സ്വാധീനം നിലനിർത്താനായി US $5 million പാരിതോഷികം പ്രഖ്യാപിച്ച ഒരു ഉന്നത കമാൻഡറെ അടിയന്തരമായി യമനിലേക്ക് അയച്ചിട്ടുണ്ട്. ഇറാന്റെ സ്വാധീനം കുറയുന്ന ഈ സാഹചര്യം മേഖലയിലെ ശത്രുക്കളെ കൂടുതൽ ധൈര്യശാലികളാക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഈ സംഭവ വികാസങ്ങൾ മിഡിൽ ഈസ്റ്റിൽ ഇറാന്റെ പ്രാദേശിക സ്വാധീനം ദുർബലപ്പെടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷികളിൽ ഒന്നിന്റെ നിയന്ത്രണം നഷ്ടമാകുന്നത് ഇറാന്റെ പ്രതിരോധ ശൃംഖലയ്ക്കേറ്റ കനത്ത പ്രഹരമാണ്. ഹൂതികളുടെ ഈ സ്വതന്ത്ര നീക്കം ചെങ്കടലിലെ ഭീഷണികൾ വർദ്ധിപ്പിക്കുമെന്നതിലും മേഖലയിലെ സംഘർഷങ്ങൾ കൂടുതൽ സങ്കീർണമാകുമെന്നതിലും സംശയമില്ല. ഇറാന്റെ ശത്രുക്കൾക്ക് ഈ സാഹചര്യത്തിൽ പുതിയ നീക്കങ്ങൾ നടത്താൻ ധൈര്യം ലഭിക്കുകയും ഇത് മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ സാഹചര്യത്തെ അടിസ്ഥാനപരമായി മാറ്റിമറിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇറാനും സഖ്യകക്ഷികളും തമ്മിലുള്ള ബന്ധത്തിലെ ഈ തകർച്ച വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളുടെ തുടക്കം മാത്രമായിരിക്കും. ഇറാനും സഖ്യകക്ഷികൾക്കുമിടയിലുണ്ടാകുന്ന ഈ വിള്ളൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും അവരുടെ ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടുതൽ അവസരം നൽകും. ഇതുമൂലം ചെങ്കടൽ മുതൽ ഗസ വരെയുള്ള മേഖലകളിൽ നിലവിലെ സംഘർഷങ്ങൾ കൂടുതൽ തീവ്രമാവുകയും മിഡിൽ ഈസ്റ്റിലെ ശക്തി സമവാക്യങ്ങൾ പൂർണ്ണമായും മാറിമറിയുകയും ചെയ്യും.